Valiyaettan chira എത്തി. ഇവിടുത്തെ ടൂറിസ്റ്റ് സ്പോട്ട് ഞാൻ വിശദമായി കാണിക്കാം. വന്ന വഴി എല്ലാം കാണിക്കാം. നിങ്ങൾ തുടർച്ചയായി കാണണേ.
ട്രെയിൻ നമ്പർ 66610 എറണാകുളത്ത് നിന്ന് പാലക്കാടേക്ക് പോകുന്ന മെമു ട്രെയിൻ ഉടനെ പുറപ്പെടുന്നു. 2:45-ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. 3:45-ന് അങ്കമാലിയിലെത്തും. 10 രൂപ ടിക്കറ്റ് എടുത്തിരുന്ന ഞാനും ആ ട്രെയിനിൽ കയറി. angamaly ബസ് സ്റ്റേഷന് മുമ്പിലുള്ള ബസ്സിൽ നിന്ന് ഞാൻ ബസ് കയറി mcroad ജംഗ്ഷനിലെത്തി. അങ്കമാലിയിലൂടെ കടന്നു പോകുന്ന NH 544, old NH 47, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു റോഡാണ് mcroad. MC റോഡിൻ്റെ പൂർണ്ണരൂപം നിങ്ങൾക്കറിയാമോ? Main central road. അത് സ്റ്റേറ്റ് ഹൈവേ 1 ആണ്. അതിൻ്റെ നീളം 240 കിലോമീറ്റർ. angamaly മുതൽ തിരുവനന്തപുരം കേശവദാസപുരമാണ് അതിൻ്റെ ദീർഘയാത്ര. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, kottayam, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, അടൂർ വഴി ആ ദേശീയപാത കേശവദാസപുരത്തെത്തുന്നു. ഇത്രയധികം ടൗണുകളിൽ കൂടിയാണ് അതിലെ വണ്ടികൾ ഓടുന്നത്. ഞാൻ അങ്ങനെ അങ്കമാലിയിൽ നിന്ന് വീണ്ടും ബസ് കയറി, മഞ്ഞപ്ര ബസ്. അതിൽ 10 രൂപ 13 രൂപ നൽകി ഞാൻ അടുത്ത സ്റ്റോപ്പിലിറങ്ങി. അത് തുറവൂരാണ്. തുറവൂരെന്ന് പറയുമ്പോൾ ചേർത്തല തുറവൂർ മനസ്സിലേക്ക് വരും. അത് വിട്ടോളൂ, angamaly തുറവൂർ മനസ്സിൽ വരണം. ചേർത്തല തുറവൂരിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്.
ഗോവർദ്ധനാപുരം ജംഗ്ഷൻ,
angamaly തുറവൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ല. പക്ഷേ അങ്കമാലിയിൽ നിന്ന് 13 രൂപ നൽകിയാൽ മതി, മഞ്ഞപ്ര ബസ് തുറവൂർ വഴി പോവും. ഞാൻ തുറവൂർ വന്നത് ഒരു ചിറ കാണാനാണ്. അത് അതിമനോഹരമായ ചിറ. ആ ചിറ കാണണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി.
ഗോവർദ്ധനാപുരം യാക്കോബായ പള്ളി.
അതിനുവേണ്ടി മാത്രം ഞാൻ വന്നു. ഇതാണ് യോധനപുരം പള്ളി. യോധനപുരം ജംഗ്ഷനും ഞാൻ കണ്ടു. ആ പള്ളിയാണിത്, യോധനാപുരം പള്ളി. യാക്കോബായ പള്ളിയാണ്. ചെറിയ പള്ളിയാണ്, മനോഹരമായ പള്ളിയാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് ഞാൻ ചായ കുടിച്ചിരുന്നു. ചായക്ക് 10 രൂപ, പരിപ്പുവട 10 രൂപ. പരിപ്പുവടയുടെ രസം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇപ്പോഴും വായിൽ ആ രസം നിൽക്കുന്നു. ഈ കുളം കാണാനാണ് ഞാൻ വന്നത്. അതിമനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. ചുറ്റും ആൾക്കാർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യവുമുണ്ട്.
കുട്ടികൾക്കും വലിയ മുതിർന്നവർക്കും എക്സർസൈസ് ചെയ്യാനുള്ള സജ്ജീകരണവുമുണ്ട്. കുട്ടികൾക്ക് ചാടി ഇതിനകത്ത് കുളിക്കുകയും ചെയ്യാം. ഇതിൻ്റെ നിർമ്മിതി ഇവിടുത്തെ ബോർഡിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പെരുമ്പാവൂർ MLA ഇവിടുത്തെ MP Benny ബെൻഹാനുമാണ്. അവരുടെ ഫോട്ടോകളുണ്ട്. അങ്ങനെ ഞാൻ അവരെ കണ്ടു ഫോട്ടോയിലൂടെ. ഇവിടെ ഇരുന്ന് ടൗണുകൾ കാണാം, തെങ്ങുകൾ കാണാം, മലകൾ ധാരാളം. അതെ, മലയാറ്റൂർ മല വരെ കാണാം. ആ മലയാറ്റൂർ മലയാണ് ഉയർന്നിരുന്നത്. അവിടെ ലൈറ്റുകൾ തെളിയുമ്പോൾ അതും കാണാൻ സാധിക്കുമെന്ന് എൻ്റെ അടുത്തിരുന്നിരുന്ന ഈ നാട്ടുകാരൻ പറഞ്ഞു. ആ നാട്ടുകാരൻ പുതിയൊരു സംരംഭം ഇവിടെ ആരംഭിക്കുന്നു. അതെ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, സ്പൈസസുകൾ പൊടിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം. അത് ഉദ്ഘാടനം ഉടനെ ഉണ്ടാവുമെന്ന് എന്നോട് പറഞ്ഞു. എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ പോവും, അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അതിന് 3 ഫേസ് കണക്ഷൻ വേണം. ആ കണക്ഷന് വേണ്ടി അദ്ദേഹം കാത്തു നിൽക്കുന്നു. ഇതാണ് മലയാറ്റൂർ മല. അവിടെ നിന്ന് ശരിക്ക് ഭംഗിയായി കാണാം. ക്യാമറയിൽ തെളിഞ്ഞു വന്നിട്ടില്ല. കണ്ണുകൊണ്ട് കാണാൻ പരമസുഖമാണ്. തെങ്ങുകളുടെ മനോഹരിത, ടൗണുകളുടെ മനോഹരിത, പച്ചപ്പിൻ്റെ മനോഹരിത കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. എറണാകുളത്തുനിന്ന് വെറും 25 രൂപ നൽകി ഇവിടെ എത്താം. അതാണ് എൻ്റെ മഹാത്മ്യം. ഈ ഊഞ്ഞാലിരുന്ന് ഞാൻ ഊഞ്ഞാലാടി. ഓണത്തിന് ഊഞ്ഞാലാടാത്തവർക്ക് എന്നെപ്പോലെ ഇപ്പോൾ ഞാൻ ഊഞ്ഞാലാടുന്നത് പോലെ ഇതിലിരുന്ന് ഊഞ്ഞാലാടാം. ഊഞ്ഞാലാട്ടാൻ ആരെങ്കിലും വിളിച്ചു കൊണ്ടുവന്നാൽ അവർ ആട്ടിത്തരും. നാട്ടുകാരും ഇവിടെ കണ്ടില്ല. പക്ഷേ വൈകുന്നേരമായപ്പോൾ കുറേ പേര് വന്നു. പ്രത്യേകിച്ചും സ്ത്രീകൾ കുട്ടികളുമായി വന്നിരുന്നു 6 മണിക്ക് ശേഷം. അപ്പോഴേക്കും എനിക്ക് തിരിച്ചു പോരാൻ സമയമായി. ഞാൻ തിരിച്ച് നടന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എവിടെയെങ്കിലും എത്തണമല്ലോ ടൗണിൽ. അങ്ങനെ നടന്ന് ഞാൻ ടൗണിലെത്തി. ടൗണിൽ നിന്ന് ബസ് കിട്ടിയില്ല, ഒരു ഷെയർ ഓട്ടോ കിട്ടി. അങ്ങനെ angamaly യിൽ വന്ന് angamaly യിൽ നിന്ന് ആലുവ വന്ന് മെട്രോ പിടിച്ച് ഞാൻ വീട്ടിലെത്തി 8 മണിക്ക്. നിങ്ങളെല്ലാം പോവും നമ്മുടെ ഈ ചിറ കാണാൻ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ. എൻ്റെ ചാനൽ കണ്ടതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ചാനൽ പേര് Shelly MF.